നമസ്കാരം. സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ ചർച്ച ഇന്ന് കൊച്ചിയിൽ നടക്കുകയാണ്. സമിതിയിൽ നിന്ന് നേരത്തെ മുകേഷ് എം എൽ എ നീക്കം ചെയ്തിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രശസ്ത സംവിധായകനും കെ എസ് എഫ് ഡി C ചെയർമാനുമായ shaji n karun ആണ് നയരൂപീകരണ സമിതിയുടെ അധ്യക്ഷൻ. നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനാ പ്രതിനിധികളുമായിട്ടാണ് ഇന്ന് ചർച്ച നടക്കുന്നത്. നയരൂപീകരണ സമിതിയിൽ മുകേഷ് ഉൾപ്പെട്ടത് വിവാദമായതിനെ തുടർന്നാണ് അദ്ദേഹത്തെ പിന്നീട് സമിതിയിൽ നിന്ന് ഒഴിവാക്കിയത്. shaji n karun, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി, മഞ്ജു വാര്യർ, ബി ഉണ്ണികൃഷ്ണൻ, padmapriya, രാജീവ് രവി, നിഖില വിമൽ, സന്തോഷ് കുരുവിള, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് എന്നിവരാണ് സമിതിയിലെ മറ്റ് അംഗങ്ങൾ. വ്യക്തിപരമായ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ബി ഉണ്ണികൃഷ്ണനും padmapriya യും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. സിനിമാ രംഗത്തെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തി അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ശേഖരിച്ച് മേഖലയിൽ ഒരു നയം രൂപീകരിക്കുക എന്നുള്ളതാണ് സർക്കാർ ഈ സമിതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ പ്രാഥമിക നടപടി എന്ന നിലയിലാണ് നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനാ പ്രതിനിധികളുമായി ഇന്ന് ചർച്ച നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ഫെഫ്ക ഉൾപ്പെടെയുള്ള മറ്റ് സംഘടനകളുമായും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതാണ്. താരസംഘടനയായ അമ്മയ്ക്ക് നിലവിൽ ഭാരവാഹികളില്ലാത്തതിനാൽ സംഘടനാ പ്രതിനിധികളുമായുള്ള യോഗം ഉടനെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. പുതിയ ഭാരവാഹികൾ നിലവിൽ വന്ന ശേഷമായിരിക്കും ചർച്ച നടത്തുക. വിവിധ സംഘടനകളുമായി ചർച്ച നടത്തിയ കരട് രേഖ തയ്യാറാക്കി അത് സിനിമാ കോൺക്ലേവിൽ അവതരിപ്പിക്കും. അവിടെ ഉയരുന്ന ചർച്ചകളുടെയും അഭിപ്രായങ്ങളുടെയും വിശദമായ ഡ്രാഫ്റ്റ് തയ്യാറാക്കി സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും പരിഗണനയ്ക്ക് വയ്ക്കും. അവരുടെ കൂടി അഭിപ്രായത്തെ തുടർന്നായിരിക്കും ഒരു സിനിമാ നയം സർക്കാർ രൂപീകരിക്കുക എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ cinema conclave എന്ന് നടക്കും എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ഒരു തീയതി നിശ്ചയിച്ചിട്ടില്ല. നേരത്തെ നടത്താനിരുന്ന കോൺക്ലേവ് അതിശക്തമായ എതിർപ്പിനെ തുടർന്നാണ് സർക്കാർ മാറ്റി വയ്ക്കേണ്ടി വന്നിട്ടുള്ളത്. നിലവിൽ നിരവധി ആരോപണങ്ങൾ സിനിമാ മേഖലയിൽ നിന്ന് ഉയർന്ന സാഹചര്യത്തിൽ, അതും പ്രമുഖ വ്യക്തികളെക്കുറിച്ച് ഉയർന്ന സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് ഉയർന്നത്. അതിനെ തുടർന്നാണ് cinema conclave സർക്കാർ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാൻ തീരുമാനിച്ചത്.